मैं आपको बार बार वादा करता हूं, modi के लिए आपके हित सर्वोपरि है,
അമേരിക്കയുടെ താരിഫ് ഭീഷണികളെ നേരിടാൻ തന്നെയാണ് india തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹത്തിന്റെ ആ ഒരു ആ ഒരു വോയിസ് മോഡുലേഷനും അദ്ദേഹത്തിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻസും ഒന്ന് നോക്കുക.
आपके हित सर्वोपरि है, सर्वोपरि है।
ഇത് ട്രംപിനുള്ള മറുപടി കൂടിയായിരുന്നു. അതായത് ഇന്ത്യയുടെ മേൽ അൻപത് ശതമാനം തീരുവ ചുമത്താനുള്ള ഇപ്പോൾ അമേരിക്കൻ ഗവൺമെന്റിന്റെ തീരുമാനമുണ്ടല്ലോ, അതേക്കുറിച്ച് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ശക്തമായ പ്രതികരണം വന്നത്. അതായത് ചെറുകിട വ്യാപാരികളുടെയും കർഷകരുടെയും സംരംഭകരുടെയും താല്പര്യങ്ങളാണ് എനിക്ക് പ്രധാനം. അവരെ ഉപദ്രവിക്കാൻ കേന്ദ്ര സർക്കാർ ഒരിക്കലും അനുവദിക്കില്ല. കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കുമെതിരെയുള്ള ഏതൊരു നയത്തിനും ഞാൻ കൂട്ടുനിൽക്കില്ല. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല എന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്ത് സമ്മർദ്ദമുണ്ടായാലും അതിനെ ചെറുക്കാനുള്ള ശക്തി ഭാരതത്തിനുണ്ട്. ഉചിതമായ പരിഹാര മാർഗം കണ്ടെത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉറപ്പ് നൽകുകയാണ്, മോദിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഓരോരുത്തരുടെയും ക്ഷേമമാണ് ഏറ്റവും പ്രധാനം, മറ്റെന്തിനേക്കാളും. അതായത് പ്രധാനമന്ത്രി മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് വ്യക്തിപരമായി ചില നഷ്ടങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ എന്നാലും രാജ്യത്തെ ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്ന ഒരു തീരുമാനത്തിനും താൻ ഒപ്പം നിൽക്കുകയില്ല എന്ന് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ശരിക്കും നമ്മളെ രാജ്യം നേരിടുന്നത് ഒരു പ്രതിസന്ധി തന്നെയാണ്. അതായത് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ സ്വാർത്ഥത മാത്രം മുതൽക്കൂട്ടാക്കിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മളെക്കാൾ സാമ്പത്തികമായി പല മടങ്ങ് മുന്നിൽ നിൽക്കുന്ന ആ രാജ്യങ്ങളോടൊപ്പം പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതൊരു വലിയ ചലഞ്ച് തന്നെയാണ്. ഒരു പക്ഷേ india ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ചലഞ്ചുകളിൽ ഒന്നായിട്ട് തന്നെ ഇതിനെ കാണേണ്ടി വരും. നമ്മൾ എക്കണോമിക് ഗ്രോത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നേരെ താരിഫ് ചുമത്തിക്കൊണ്ട് നമ്മുടെ നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാനും ഒക്കെ ആയിട്ട് ഒരു വലിയ ശക്തി ശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും വളരെ പ്രധാനമാണ്. ചെറുതായി ഒന്ന് പാളിപ്പോയാൽ പോലും നമ്മൾ അതിന് ചിലപ്പോൾ തലമുറകളോളം വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ അമേരിക്കയ്ക്ക് വഴങ്ങി കൊടുക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അങ്ങനെ നമ്മൾ ചെയ്താൽ തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം വളരെ സുഖകരമായിട്ട് പോവും. ഒരുപക്ഷെ പാകിസ്ഥാനുമായിട്ട് അമേരിക്ക അകലം പാലിക്കും, എല്ലാം അങ്ങനെ പോവും. പക്ഷേ ലോങ് ടേമിലേക്ക്, അതായത് അടുത്ത് വരുന്ന ജനറേഷൻസ് ആയിരിക്കും ചിലപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത്. അതായത് വേണമെങ്കിൽ മോദിക്ക് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെ സേഫ് ആക്കാൻ വേണ്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കാം. അതായത് അമേരിക്കയ്ക്ക് വഴങ്ങി കൊടുക്കാം. ആൾക്കാരുടെ മുമ്പിൽ തന്റെ ഹീറോയിസം അല്ലെങ്കിൽ ആ ഒരു ഹീറോ ഇമേജ് നിലനിർത്തിക്കൊണ്ട് തന്നെ കുറെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ത്യക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഡീലാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കണ്ണിൽ പൊടിയിട്ടൊക്കെ പലതും ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷെ അങ്ങനെ അദ്ദേഹം ചെയ്താൽ അദ്ദേഹത്തിന് ശേഷം വീണ്ടും ഭരണാധികാരികൾ വരും. കുറെ കാലം കഴിയുമ്പോൾ india എന്ന് പറയുന്ന രാജ്യത്തോട് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ ചതിയും അനീതിയുമായിട്ടത് മാറും. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മുഖത്തെക്കുറിച്ചല്ല ചിന്തിച്ചത്, ഇമേജിനെ കുറിച്ചല്ല ചിന്തിച്ചത്, അദ്ദേഹം നേരിടാൻ പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ചും അദ്ദേഹം ചിന്തിച്ചില്ല. രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിന്റെ ജനങ്ങളെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചുമാണ് പ്രധാനമന്ത്രി ചിന്തിച്ചത്. ഇവിടെ ഈ ഒരു ചലഞ്ച് താൻ തന്നെയാണ് ഏറ്റെടുക്കേണ്ട ആൾ, ഞാനത് ഏറ്റെടുത്തോളാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം പോവാണ്. ഇതൊരു ചെറിയ ചലഞ്ച് അല്ല. നമ്മൾ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിൽ വലിയ പ്രഷർ അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും നേരിടുന്നുണ്ട്. നമ്മൾ ചൈനയുമായി സഹകരിക്കുന്നുവെങ്കിലും നമുക്കറിയാം ചൈനയും ഒരു സർപ്പം തന്നെയാണ്. പാല് കൊടുത്ത കൈക്ക് എപ്പോ വേണമെങ്കിലും കൊത്താൻ സാധ്യതയുള്ള സർപ്പമാണ്. ചെകുത്താന്റെ കൊട്ടാരത്തിൽ നിന്ന് നമ്മൾ ഓടിക്കയറിയത് ഒരു രാക്ഷസന്റെ കോട്ടയിലേക്കാണ് എന്ന് നല്ല ബോധ്യവും നമുക്കുണ്ട്. പക്ഷെ ചെകുത്താന്റെ നയങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് രാക്ഷസനെ കൂട്ടുപിടിക്കേണ്ടി വന്നാൽ താൽക്കാലികമായി അത് ചെയ്തേ പറ്റൂ എന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്കിപ്പോൾ റഷ്യയുമായും ചൈനയുമായും ഒക്കെ സഹകരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ബ്രസീലുമായി സഹകരിക്കണം. കാരണം അമേരിക്കക്കെതിരെ ഒറ്റയ്ക്ക് പൊരുതുന്നതിനേക്കാളും ബലം ഒരുപാട് ആളുകളുമായി ചേർന്ന് പൊരുതുമ്പോഴുണ്ടാവും. കാരണം അമേരിക്ക അത്രയും പവർഫുൾ ആണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കാതിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ india ഗവൺമെന്റ് വളരെ തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എനർജി നീഡ്സ് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ എനർജി. ഈ ചൈന എങ്ങനെയാണ് ഇങ്ങനെ ഒരു എക്കണോമിക് പവറായിട്ട് വളർന്നതെന്ന് ചോദിച്ചാൽ റഷ്യയുടെ എനർജിയുടെയും റഷ്യയുടെ ടെക്നോളജിയുടെയും സഹായത്തോടെയാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. വളരെ ചീപ്പായിട്ടുള്ള എനർജിയാണ് അല്ലെങ്കിൽ ക്രൂഡ് ഓയിലൊക്കെയാണ് റഷ്യ ചൈനയ്ക്ക് കൊടുത്തിരുന്നത്. കാരണം അവരടുത്തടുത്ത് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളാണ്. പൈപ്പ് ലൈൻ വഴി മറ്റുമൊക്കെ അവർക്ക് ആവശ്യമുള്ള ഗ്യാസും എണ്ണയും ഒക്കെ റഷ്യ സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നമുക്ക് റഷ്യയുമായിട്ടുള്ള സഹകരണം വളരെ പ്രധാനമാണ്. കാരണം റഷ്യയിൽ നിന്നുള്ള എണ്ണ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്യാരണ്ടിയാണ്. എന്ത് അന്താരാഷ്ട്ര വിഷയങ്ങൾ ഉണ്ടായാലും നമ്മളെ ബാധിക്കില്ല എന്ന ഉറപ്പുണ്ട്. കാരണം റഷ്യയും നമ്മളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം തന്നെയാണ് അതിന്റെ കാരണം. അന്താരാഷ്ട്ര തലത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ പേരിൽ റഷ്യ ഒരിക്കലും അമേരിക്കയും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളും ചെയ്യുന്നത് പോലത്തെ ഒരു ഒരു ബാർഗൈനിങ്ങും അല്ലെങ്കിൽ അധികമായ, അതായത് താങ്ങാവുന്നതിലും അപ്പുറം എണ്ണയുടെ വില വർദ്ധിപ്പിക്കൽ പോലുള്ള കാര്യങ്ങൾ ചെയ്യില്ല എന്ന ബോധ്യം നമുക്കുണ്ട്. india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ trump ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഉടനടി അവസാനിപ്പിക്കും. പിന്നീടുള്ള ഇരുപത്തഞ്ച് ശതമാനം ചിലപ്പോൾ പതിനഞ്ചായി കുറയ്ക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്നിരിക്കെ india പക്ഷെ ചെയ്യാത്തത് നമ്മുടെ രാജ്യത്തിന്റെ ലോങ് ടേമിലേക്കുള്ള ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് യു എസിനെ ചലഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം അമേരിക്ക ഒരു മൾട്ടിപോളാർ വേൾഡ് ആഗ്രഹിക്കുന്നില്ല. അവരുടെ ആദ്യത്തെ പ്ലാൻ ചൈനയെ മറ്റു രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇല്ലാതാക്കുക. പിന്നീട് പൊങ്ങി വരാൻ സാധ്യതയുള്ളവരെ എളുപ്പത്തിന് അവർക്ക് തകർക്കാൻ കഴിയും. എന്നാൽ ഇപ്പോ അമേരിക്കയായിട്ട് തന്നെ എടുത്ത മണ്ടൻ തീരുമാനങ്ങൾ കാരണം ചൈനയ്ക്ക് സപ്പോർട്ടായിട്ട് ഇന്നിപ്പോ ബ്രസീലുണ്ട്, റഷ്യയുണ്ട്, ഒരു പരിധിവരെ ഇന്ത്യയും ആ ഒരു ഗ്രൂപ്പിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ഇന്ത്യക്കെതിരെയും trump എടുത്ത തീരുമാനങ്ങൾ ഇന്ത്യയെ കൂടി ബ്രിക്സ് ഗ്രൂപ്പിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് അമേരിക്കക്കെതിരെ ഒരു നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുകയാണ്. india അമേരിക്കയെ പിണക്കാനൊന്നും പോകുന്നില്ല പൂർണ്ണമായിട്ട്.
ഏതൊരവസരം വന്നാലും ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള റിലേഷൻസ് മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഒരു ചാൻസും ഇന്ത്യ മിസ് ചെയ്യില്ല, അതുറപ്പാണ്. പക്ഷേ അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് ഭയന്ന് ഇന്ത്യ പിന്തിരിഞ്ഞോടില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ അമേരിക്കയായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി ട്രേഡ് വർദ്ധിപ്പിക്കാനേ ഇന്ത്യ നോക്കൂ. കാരണം അമേരിക്ക നമുക്കൊരു വലിയ വിപണി തന്നെയാണ്. ഇന്ത്യൻ സംരംഭകരുടെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു ഒരു വിപണിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരിക്കലും അവർ മിസ് ചെയ്യത്തില്ല. പക്ഷെ അമേരിക്കയുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കാനും ഇന്ത്യ തയ്യാറാവില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.